കാരണം എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാനും ഒന്നും എനിക്ക് അത്ര ഇത് കാര്യങ്ങൾ കൃഷി കാര്യങ്ങൾ മാത്രമായിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ ഈ ഒരു 2.5 വർഷത്തെ എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, ഹാഫ് monetization ആയിട്ടുണ്ട്. അപ്പോൾ ഈ 2.5 വർഷം കൊണ്ടാണ് എനിക്ക് ഹാഫ് monetization കംപ്ലീറ്റ് ആക്കാനായിട്ട്, അതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനായിട്ട് എനിക്ക് പറ്റിയത്. അതിൽ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് മണ്ടത്തരങ്ങൾ, കുറച്ച് തെറ്റുകൾ, അതൊക്കെ പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ ചാനൽ തുടങ്ങുന്ന, അതായത് ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഉറപ്പായിട്ടും ഹെൽപ്ഫുൾ ആവും. കാരണം എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് മണ്ടത്തരങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം ഒരു 2.5 വർഷമായി. 2.5 വർഷം ഇപ്പം ഈ ജൂൺ ആകുമ്പോഴത്തേനും 3 വർഷം കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഈ 2.5 വർഷം ആയപ്പോഴാണ് എനിക്ക് മോണിറ്റൈസേഷൻ്റെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട് എനിക്ക് പറ്റിയത്. 1000 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനുള്ളിലൊക്കെ എനിക്ക് ആയായിരുന്നു. പിന്നെ ഈ വാച്ച് അവർ 3000 വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്ക് ഇത്ര സമയമെടുത്തത്. പിന്നെ ഫസ്റ്റ് തൊട്ടേ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്, ആദ്യം നമുക്ക് മനസ്സിലാവുന്നത് 4000 വാച്ച് അവർ വേണം, 1000 സബ്സ്ക്രൈബേഴ്സും വേണം നമുക്ക് ഫുൾ monetization ആക്കി എടുക്കാനായിട്ടുള്ള ക്രൈറ്റീരിയ. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ ആദ്യം വേണ്ടത് 1000 സബ്സ്ക്രൈബേഴ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെന്തോ ചെയ്യും, ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ചിലർക്ക് എന്താ പറയുക, ഷോർട്ട് വീഡിയോസ് നല്ല ഡാൻസ് കളിക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും ഡാൻസ് കളിക്കാനും ക്ലാരിറ്റിയിൽ വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുന്നവരാണെങ്കിൽ ഷോർട്ട് വീഡിയോസിലൂടെ monetization ആക്കി എടുക്കാനായിട്ട് പറ്റും. അതായത് 10 ലക്ഷം വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് വീഡിയോ monetization ആക്കി എടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ 90 ദിവസത്തിനുള്ളിൽ, അതായത് 3 മാസത്തിനുള്ളിലാണ് നമ്മൾ ഈ ഷോർട്ട് വീഡിയോസ് monetization എടുക്കാനുള്ള ടൈം നമുക്കവർ തരുന്നത്. അത് ലോങ് വീഡിയോസ് ആണെങ്കിൽ ഒരു വർഷം നമുക്ക് സമയമുണ്ട്. 365 ദിവസത്തിനുള്ളിൽ നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുത്താൽ മതി. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും 1000 സബ്സ്ക്രൈബേഴ്സ്, ഞാൻ ചിന്തിച്ചതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് എന്നെപ്പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ യൂട്യൂബേഴ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും ഒട്ടുമിക്ക പേരും ചിന്തിക്കുന്നത്, എങ്ങനെയെങ്കിലും 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാം, അതിന് ശേഷം നമുക്ക് വാച്ച് അവർ 4000 കംപ്ലീറ്റ് ആക്കാമെന്നും പറഞ്ഞ് ഇരിക്കുന്നവരുണ്ട്. അതായത് ആ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ഓർക്കാതിരുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്, 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത് 365 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുക്കണമെന്നാണ് അതിലുള്ളത്.
അപ്പോൾ ഞാൻ ചിന്തിച്ചത് ആദ്യം തന്നെ ഷോർട്ട് വീഡിയോസ് അല്ലേ കൂടുതലും എല്ലാവരും കാണുന്നത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടപ്പം 1-2 ഷോർട്ട് വീഡിയോസ് ഇട്ടപ്പോൾ എനിക്ക് 3-4 സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ചെയ്ത് കുറേ ഷോർട്ട് വീഡിയോസ് ദിവസവും 1, 2, 3 ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടിട്ട് ഒരു 5 മാസമൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് 5-6 മാസം ആയപ്പോഴത്തേനും, ചിലപ്പോൾ അതിൽ കൂടുതലെടുത്ത് കാണും, എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു ഈ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. അന്ന് അറിയത്തില്ലായിരുന്നു എനിക്ക് ഈ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കൂടത്തുള്ളൂ എന്നെനിക്ക് അറിയത്തില്ലായിരുന്നു. ഈ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്ന് ഈ ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതും അതിന് മുമ്പ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് എൻ്റെ കല്യാണത്തിന് മുമ്പായിരുന്നു. അതായത് 3 വർഷത്തിന് മുമ്പേ ഞാൻ തുടങ്ങിയ ചാനലാണ്. അന്നൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. അന്നെനിക്ക് ഈ വീഡിയോയുടെ, അതായത് ഫോണിൻ്റെ മുമ്പിൽ വന്നിരുന്ന് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാനും ഒന്നും എനിക്ക് അത്ര ഇതില്ലായിരുന്നു, എനിക്ക് ചമ്മലായിരുന്നു. അന്ന് വിചാരിക്കുന്നത് അയ്യോ മറ്റുള്ളവർ കാണുമ്പോൾ എന്തോ വിചാരിക്കും, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെയായിരുന്നു. ആ സമയത്ത് ഞാൻ ഇട്ടിരുന്നത് എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് ഞാൻ വീട്ടിൽ എനിക്ക് ചെടി നടുന്നതും കൃഷി ചെയ്യുന്നത്, അതായത് തക്കാളി, പച്ചമുളക്, പയർ, അതൊക്കെ കൃഷി ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ വീഡിയോസ് മാത്രം എടുത്ത് പാട്ട് നമ്മൾ ഇടുമല്ലോ, മ്യൂസിക് ഇട്ടിട്ട് ഡബ് റെക്കോർഡ് ചെയ്യാതെ തന്നെ പാട്ടിട്ടിട്ട് അങ്ങനെയായിരുന്നു ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ആരുടെ മുഖം കാണിക്കാതെ ഈ കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ, കൃഷി കാര്യങ്ങൾ മാത്രമായിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, 1 വ്യൂ 2 വ്യൂസ് അങ്ങനത്തെയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് അന്നോട്ട് ചാനൽ അതിനകത്തുണ്ട്, പക്ഷേ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് നീലൂട്ടനുണ്ടായതിന് ശേഷം നീലൂട്ടന് 6 മാസമായപ്പം ചോറ് കൊടുപ്പുണ്ടായിരുന്നല്ലോ 6 മാസത്തിൽ. അപ്പോൾ ആ സമയം തൊട്ടായിരുന്നു ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയം തൊട്ട് ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ആ സമയത്തൊട്ടാണ് ഞാൻ പറഞ്ഞത് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം എന്നുള്ളൊരു മണ്ടത്തരം ഞാനങ്ങ് ചെയ്തു. പക്ഷേ നിങ്ങളാരും അങ്ങനെ ചെയ്യരുത്. ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് ഷോർട്ട് വീഡിയോസ് വൈറലാവുന്നവർക്കാണെങ്കിൽ അത് ചെയ്യാം, പെട്ടെന്ന് monetization ആവുകയും ചെയ്യും, അങ്ങനെ ചെയ്യാം. പക്ഷേ ലോങ് വീഡിയോസിലൂടെ monetization ആക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നവർ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോസ് ഇടുക. അല്ലെങ്കിൽ തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ നമുക്കൊരു പാടുമില്ല. നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം എന്നുള്ളതിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല കണ്ടൻറ്റുകൾ ചെയ്ത് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിന് അകത്തുള്ള വീഡിയോസ് നമ്മൾ ലോങ് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുക. അതുവഴി നമുക്ക് വാച്ച് അവർ കൂടുന്നത് വഴി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുക തന്നെ ചെയ്യും. അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ ഷോർട്ട് വീഡിയോസ് മാത്രമായിട്ട് അപ്ലോഡ് ചെയ്യരുത്. അത്രയും സമയം നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇട്ട് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിക്കഴിഞ്ഞ് 1000 ആയി കഴിഞ്ഞിട്ട് 4000 വാച്ച് അവറിലോട്ട് ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞിരിക്കരുത്. കാരണം ഈ 1000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ നമ്മൾ ഷോർട്ട് വീഡിയോസായി അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അത് അത്രയും സമയം നമുക്കവിടെ പോയി കിട്ടുക. ഇപ്പം ഒരു വർഷത്തിനുള്ളിലാണ് നമ്മൾ വാച്ച് അവർ 4000 കംപ്ലീറ്റ് ആക്കേണ്ടതെങ്കിൽ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആവുന്നത് 1000 ആവുന്നല്ലോ. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോസ് ഇട്ട് ഈ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആവുന്നത് ചിലപ്പോൾ 2 മാസം, 3 മാസം, 4 മാസം, 5 മാസമൊക്കെ എടുത്തിട്ടായിരിക്കും. അപ്പം നമുക്ക് ഈ 5 മാസം വെറുതെ പോവുക. ബാക്കിയുള്ള 6-7 മാസമേ ഉള്ളൂ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ തുടങ്ങുന്ന സമയം തൊട്ടേ എനിക്കറിയാം, എൻ്റെ ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് റിലേറ്റീവ്സും ഒക്കെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അവരിലും ഞാൻ കണ്ടു വന്ന കാര്യമാട്ടോ ഈ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയാനായിട്ട് വന്നത്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്, അതാണ് ഞാൻ പറഞ്ഞത്. മാക്സിമം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. വാച്ച് അവർ കൂടുന്നതിനനുസരിച്ച് ആൾക്കാർ കാണുന്നതിനനുസരിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 1000 കംപ്ലീറ്റ് ആയിരിക്കും. അതിൽ ചിലപ്പോൾ അതിൽ കൂടുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പല വീഡിയോസ് എടുത്തിടും. പല ഇട്ട വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോസ് ആയാലും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. പക്ഷേ കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരുടെ ടെക് ചാനലുകളുണ്ടല്ലോ, ഈ യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരുടെ അവർ ഓരോന്ന് പറയുമ്പം നമ്മൾ ചിലപ്പം റീയൂസ്ഡ് കണ്ടൻ്റ് ആയിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് നമുക്ക് വരുമായിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്തോ ചെയ്യും, ഈ monetization സമയത്ത് റീയൂസ്ഡ് കണ്ടൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് നമ്മുടെ ചാനലിനെ തന്നെ ബാധിക്കും. പിന്നെ നമ്മുടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസ് പോലും കുറഞ്ഞു കുറഞ്ഞു വരും. അത് എല്ലാവർക്കും എന്നെ പോലെയുള്ള ഞാൻ ചെയ്ത മണ്ടത്തരമാണിത് കേട്ടോ. അതാരും അങ്ങനെ ചെയ്യരുത്. ഒരുമിച്ച് എല്ലാ വീഡിയോസും അങ്ങനെ ഡിലീറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അത് നോക്കി ഇത് ഈ റീയൂസ്ഡ് ആണോ, നേരത്തെ അപ്ലോഡ് ചെയ്തതാണോ, നേരത്തെ വേറെ ആരെങ്കിലും അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണോ എന്ന് നമ്മൾ ഒന്ന് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരിക്കലും ഒരുപാട് വീഡിയോസ് ഒറ്റയടിക്ക് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ പറയാനുള്ളത്, ഈ ഒരു വർഷം എന്നുള്ളത് നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കേണ്ടത് ഒരു വർഷം കൊണ്ടാണല്ലോ, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ ഒന്നേന്ന് തുടങ്ങണമെന്ന്. ഒന്നേന്ന് തുടങ്ങണ്ട, നമ്മൾ 365 ദിവസം കംപ്ലീറ്റ് ആക്കി കഴിയുമ്പം അതുവരെ നമുക്കിപ്പോൾ ഒരു 1000 വാച്ച് അവർ കംപ്ലീറ്റ് ആയെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ പിന്നീട് ഇടുന്ന വീഡിയോസ് നല്ല കണ്ടൻറ്റ് ഇടുക, നല്ല വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ വാച്ച് അവർ കുറയത്തില്ല. അതായത് ഒരു വർഷം 365 ദിവസം ആവുമ്പം ഒന്നാമത്തെ ദിവസം തൊട്ട് 365 ദിവസം ആവുമ്പം ഈ 366-ാമത്തെ ദിവസം ആകുമ്പോഴത്തേനും ഈ ഒന്നാമത്തെ ദിവസത്തെ വാച്ച് അവർ കംപ്ലീറ്റ് കട്ടായി പോവും. അതായത് ഈ രണ്ടാമത്തെ ദിവസം തൊട്ട് 366-ാമത്തെ ദിവസം വരെയുള്ളതാണ് നമ്മുടെ ചാനലിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കണ്ടൻറ്റുകൾ, നമ്മുടെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റുകൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അതുകൊണ്ടാണ് എനിക്കും ഈ 2.5 വർഷം എടുത്തത് കേട്ടോ ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ ഈ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് സബ്സ്ക്രൈബേഴ്സിനെ 1000 കംപ്ലീറ്റ് ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഷോർട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്തു. ആ അത്രയും സമയം എൻ്റെ നഷ്ടപ്പെട്ടു, വാച്ച് അവറിൻ്റെ ആ സമയം എനിക്ക് നഷ്ടപ്പെട്ടു. ആ തുടക്കം മുതലേ ഞാൻ ലോങ് വീഡിയോസിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നല്ല കണ്ടൻറ്റുകൾ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു വർഷം കൊണ്ട് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്ത് എടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ 2.5 വർഷം എടുത്തത് ഹാഫ് monetization എങ്കിലും ആവാൻ. ഇനിയും കിടക്കുന്നു. ഇനിയിപ്പം കുറേ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി, ഇനിയും കുറച്ചുകൂടി വേണം 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട്. അതുകൊണ്ട് ഇത്രയും കാര്യമൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം എന്നെപ്പോലെ മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് പലരുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്കിപ്പം റിലേറ്റീവ്സിൻ്റെ ആണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, വീഡിയോസ് കാണുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ലോങ് വീഡിയോസിൽ ശ്രദ്ധിക്കുക. അത് ഇട്ട് നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ലോങ് വീഡിയോസ് ഇട്ട് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. പിന്നെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് വൈറലായി നല്ല ട്രെൻഡിങ് ആവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് ആ ഷോർട്ട് വീഡിയോസിൽ കൂടെ monetization ആക്കിയെടുക്കാനായിട്ട് പറ്റും.
എന്നെപ്പോലുള്ളവർക്ക് 3 മാസം കൊണ്ടൊന്നും ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് വ്യൂസ് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ലോങ് വീഡിയോസ്, നല്ല നല്ല ലോങ് വീഡിയോസ് ചെയ്ത് മോണിറ്റൈസേഷനാക്കി എത്രയും പെട്ടെന്ന് എല്ലാവർക്കും മോണിറ്റൈസേഷൻ ആയി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ യൂസ്ഫുൾ ആവാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.